നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ശോ, മുടിയനെ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ. അവനൊന്ന് വന്നിരുന്നെങ്കിൽ അങ്ങടെ ഇറങ്ങായിരുന്നു. അമ്മേ, നമുക്കിന്ന് പോവണ്ട, നമുക്ക് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകാം. അതെ അച്ഛാ, നാളെ പോവാം.
അതെ അച്ഛാ, നാളെ പോവാം.
ആഹാ അമ്പടാ, അപ്പൊ നിങ്ങൾക്കൊന്നും നാളെ ക്ലാസ്സിൽ പോണ്ടേ? നാളത്തെ ക്ലാസ് എന്ത് ചെയ്യപ്പാ? അതാന്റി ഒരു ദിവസത്തെ കാര്യല്ലേ, അത് സാരില്ല, ഒരു ദിവസമല്ലേ ലീവ്. പ്ലീസ്, ഇനി നിങ്ങൾ എപ്പ വരാനാ? അതൊന്നും പറഞ്ഞാ പറ്റില്ല മക്കളെ. വേറൊന്നുമല്ല, ഇവർക്ക് ഓൾറെഡി തന്നെ ഇപ്പൊ കൊറേ ലീവ് ഇവർ ഓരോന്നും പറഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസം ലീവ് അല്ലായിരുന്നോ? അപ്പത്തേനും ഇനി ലീവ് എടുത്തു കഴിഞ്ഞാൽ ടീച്ചർമാര് ചീത്ത പറയില്ലേ? ആന്റി പാരന്റ്സ് മീറ്റിങ്ങിന് പോകുമ്പോ ആന്റീനെ ചീത്ത പറയുള്ളൂ, ഇവരൊന്നും പറയില്ല. അതാണ് ഇവരിങ്ങനെ നിർബന്ധിക്കണത്. സാരില്ല പ്ലീസ് പ്ലീസ്, ഒരു ദിവസമല്ലേ.
സാരില്ല അമ്മേ, പ്ലീസ് പ്ലീസ്, ഒരു ദിവസമല്ലേ.
പറ അച്ഛാ അമ്മേനോട്, ഇന്നൊരു ദിവസമല്ലേ.
അയ്യോ, ഞാനൊന്നുമില്ലേ ഒന്നും പറയാൻ. അവസാനം എനിക്കിട്ട് കിട്ടും നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്.
ആന്റി പ്ലീസ്, ആന്റി പ്ലീസ്, അങ്കിളെ ഞാൻ കാല് പിടിക്കാം, പ്ലീസ്, ഇന്നൊരു ദിവസം കൂടെ പ്ലീസ്. നാളെ നിങ്ങ പൊക്കോ, ഇന്നൊരു ദിവസം കൂടെ നിന്നോട്ടെ പ്ലീസ് അങ്കിളെ, പ്ലീസ്.
നീ എന്താന്ന് വെച്ചാ ആന്റീനോട് ചോദിക്ക്.
ആന്റി പ്ലീസ്, ആന്റി പ്ലീസ്, ഒരു ദിവസമല്ലേ പ്ലീസ്. ആന്റി അങ്കിളെ ഒന്ന് പറയോ പ്ലീസ്. ആന്റി അങ്കിളെ ഒന്ന് പറ അങ്കിളെ, എന്റെ അമ്മേന്റെ അടുത്ത് അപ്പന്റെ അടുത്ത് ഇന്ന് പോവണ്ടാന്ന്. അതെ aunty, please please please.
അതെ aunty, please please Please.
അമ്മ ഒന്ന് പറ അമ്മേ, അമ്മ പറഞ്ഞ ആന്റി കേക്കും. നിലു, പിള്ളേർ ഇത്രയും പറയണതല്ലേ, ഒരു ദിവസം കൂടെ നിക്കട്ടെ. എന്റെ പൊന്ന് സീത, എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ ഒരു ദിവസം കൂടെ മുടക്കെടുത്ത് കഴിഞ്ഞാൽ ടീച്ചറിന്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ കേൾക്കേണ്ടി ഞാൻ വരുമെന്ന് എനിക്കറിയില്ല. അതോർത്ത് പേടിച്ചിട്ടാ. ദേ ആന്റി പറയണ കേട്ടില്ലേ, അമ്മ ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? നിങ്ങളുടെ അമ്മ എന്നെ ചീത്തയാക്കേണ്ടി വരും. നിങ്ങളുടെ അമ്മക്ക് ചീത്തയാക്കണേന്ന് നിങ്ങക്ക് പ്രശ്നമൊന്നുമില്ലേ? അങ്ങനെയൊന്നും ടീച്ചർ ചീത്ത പറയില്ല ആന്റി, അമ്മ വെറുതെ കള്ളം പറയുക. ദേ ശിവ, വെറുതെ കിടന്ന് വാശി പിടിക്കണ്ട, നമ്മൾ ഇന്ന് എന്തായാലും പോകും. എന്റെ കയ്യിന്ന് വെറുതെ വാശി പിടിച്ച് മേടിച്ച് കൂട്ടണ്ട. വേണമെങ്കിൽ ദേ അത്ര നേരം കൂടെ പോയി അവിടെ അകത്ത് പോയിരുന്ന് കളിക്കാൻ നോക്ക്. എങ്കിൽ നിങ്ങളെല്ലാരും വാ, നമുക്ക് അത്ര നേരം കൂടെ പോയി കളിക്കാം. പാവം പിള്ളേര്. അതെ അതെ, പാവം പിള്ളേര്. എന്ത് ചെയ്യാനാ സീതേ, ക്ലാസ് ഇല്ലായിരുന്നെങ്കിൽ പിന്നെ പ്രശ്നമില്ലായിരുന്നു. ഈ ക്ലാസ് മുടക്കെടുത്ത് കൂട്ടിക്കൂട്ടിയേ ഇപ്പൊ കുമാരൻ പോലെ മുടക്കെടുത്തിട്ടുണ്ട്. ഇനി മിക്കവാറും സ്കൂളിൽ നിന്ന് ഇവരടിച്ച് പുറത്താക്കും. അതുകൊണ്ടാ പിന്നെ ഞാൻ അതൊക്കെ എനിക്ക് മനസ്സിലാവില്ലേ നീലു, എനിക്കറിയാം. നമുക്കും ഇവിടെ സ്കൂളിലെ പിള്ളേരെ ടീച്ചേഴ്സിന്റെ വായിന്ന് കേട്ടേട്ട് പതിവാണല്ലോ ഇതുങ്ങളെ കയ്യിലിരിപ്പുണ്ട്. അതെ അതെ, ഇതുങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ, നമ്മളല്ലേ വായി കിടക്കണതൊക്കെ കേക്കണേ. ആന്റി ഒരു രീതിയിൽ അടുക്കണില്ലല്ലോ ശിവ, എന്ത് ചെയ്യും നമ്മള്?
ഏ, എനിക്കൊരു ഐഡിയ കിട്ടി.
എന്താ പെട്ടെന്ന് പറ ശിവേച്ചി.
അതെ, ചിന്നുക്കുട്ടി കൊണ്ടേ ഞങ്ങളുടെ അവിടെ ഇരിക്കുന്ന ബാഗൊക്കെ കൊണ്ട് ഒളിച്ചു വെക്ക്. ആ സമയത്ത് ഞങ്ങൾ എവിടെയെങ്കിലും ഒളിച്ചിക്കാം.
എന്നിട്ട്
എന്നിട്ട് നീ അവരോട് ചെന്ന് പറ ബാഗൊക്കെ ഞാൻ ഒളിച്ചു വെച്ചേക്കണ തരില്ലാന്ന്. ആ ഐഡിയ കൊള്ളാം, ബെസ്റ്റാ. എങ്കി ചിന്നുക്കുട്ടി പെട്ടെന്ന് ചെല്ലങ്ങട്, ഈ ബാഗ് ഒളിച്ചു വെക്ക്.
Okay set. Parukutty വെക്കം പോയി ഒളിച്ചോ. ശരി ചിന്നു ചേച്ചി. എല്ലാരും പോയല്ലോ, ഞാൻ ഇനിയപ്പോ എവിടെ ഒളിക്കാ? ആ ഐഡിയ കിട്ടി, അലമാരിന്റെ ഉള്ളിൽ കയറി ഒളിക്കാം.
ആ ദേ വിഷ്ണു മീനുക്കുട്ടിയും വന്നെന്ന് തോന്നുന്നു. എടാ നിങ്ങളെന്താ ഇത്ര വൈകിയത്? അതെ, ഞങ്ങൾ എന്തോരം നേരമായി കാത്തിരിക്കണേന്നറിയോ നിങ്ങളെ? നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരമായി. നീ എവിടെയായിരുന്നു ഇത്ര നേരം?
അത് പിന്നെ അമ്മേ, റോഡില് നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതാ വൈകിയേ.
ഓഹോ, അതായിരുന്നല്ലേ. എങ്കി ഞാൻ മക്കളെ വിളിക്കട്ടെ, പോകാം നമുക്ക്. ഇറങ്ങാ, ഇനി അധികം സമയം വൈകിക്കണ്ട, ഇപ്പൊ തന്നെ ഇരുട്ടി തുടങ്ങി.
ആ ശരി അമ്മേ, നമുക്കെങ്കി ഇറങ്ങാം.
മക്കളെ ശിവ, കേശു, പാറുക്കുട്ടി ഇങ്ങ് വന്നേ, വാ നമുക്ക് ഇറങ്ങാം. ആന്റി അതെ, അവരൊന്നും വന്നില്ല. എന്ത് വന്നില്ലെന്നോ? അതെ, ഞാൻ അവരെ ബാഗൊക്കെ ഒളിപ്പിച്ച് വെച്ച് അവരൊക്കെ ഒളിപ്പിച്ച് നിർത്തിയേക്കുവാ. മോളെ വെറുതെ കിടന്ന് കളിക്കാതെ സാധനങ്ങളൊക്കെ എടുത്ത് താടാ, എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യണേ? ദേ ചിന്നുകുട്ടി അവരെ ബാഗ് എടുത്ത് കൊടുത്തേ, കളിക്കല്ലേ, സമയ സന്ധ്യയാവണ്. ഇല്ല ഞാൻ കൊടുക്കില്ല, അവരിന്നും കൂടെ ഒരു ദിവസം ഇവിടെ നിക്കട്ടെ അമ്മ, നാളെ ഞാൻ കൊടുക്കാം, എന്തായാലും കൊടുക്കാം. ദേ ചിന്നുകുട്ടി, അവരിന്ന് തന്നെ എന്തായാലും പോകും. നീ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചാലും ശരി, അവരിന്ന് തന്നെ പോകും. പിന്നെ നീ കിടന്ന് വിഷം കെട്ട് കാണിച്ച അവർ സമയം വെറുതെ വൈകിക്കണെന്തിനാ? എടുത്തു കൊടുത്ത സാധനങ്ങള്. ഇല്ല ഞാൻ കൊടുക്കൂല. മോളെ കളിക്കാതെ സാധനം എടുത്താടാ, ഞങ്ങക്ക് സമയം വൈകണല്ലേ. അവൾ അങ്ങനെയൊന്നും സ്നേഹത്തോടെ പറഞ്ഞാലൊന്നും കേക്കില്ല. അവൾക്കിട്ടൊരെണ്ണം കിട്ടിയാലേ അവള് കേക്കുള്ളൂ, അനുസരിക്കുള്ളൂ. ഇങ്ങോട്ട് വന്നേടി. ഇല്ല ഞാൻ വരൂല, അമ്മക്ക് എന്നെ തല്ലാനല്ലേ. നീ വരണ്ട, അങ്ങോട്ട് ഞാൻ വരാം. വാടി ഇവിടെ, അതിന്റെ ഇടയിൽ പോയി ഒളിച്ചിക്കാതെ. ഇല്ല ഞാൻ വരൂല, അമ്മക്ക് എന്നെ തല്ലാനല്ലേ. എന്റെ പൊന്നു സീതയെ, വെറുതെ അവളൊന്നും ചെയ്യണ്ട, അവളെടുത്തു തരാം, അവള് നല്ല കുട്ടിയാ അല്ലേ മോളെ? ഞാൻ എടുത്തു തരാം. അമ്മേനോട് എന്നെ തല്ലല്ലേന്ന് പറ ആന്റി. ഇല്ല മോളമ്മ തല്ലില്ല കേട്ടാ, മോള് പോയി എടുത്തോണ്ട് വാ. ശരി ആന്റി. ആന്റി ഗുഡ് ഗേൾ, നല്ല മിടുക്കി കുട്ടിയാണല്ലോ. ഇനി മോളെ എന്ന് അവരെയൊക്കെ വിളിച്ചോണ്ട് വാ. അവരൊക്കെ എവിടെയെന്ന് എനിക്ക് അറിയില്ല ആന്റി. അവരൊക്കെ എവിടെ പോയി? അവരൊക്കെ എവിടെ ഒളിച്ചു നിക്കുവാ. ശിവ, കേശു, പാറുക്കുട്ടി ഇങ്ങ വന്നേ. ദേ എന്നെ അങ്ങോട്ട് വർത്തിക്കരുത്, എന്നെ അങ്ങോട്ട് വർത്തിച്ചാൽ ഞാൻ വടിയും കൊണ്ടായിരിക്കും വന്നത് കേട്ടാ. പേടച്ചോണ്ടേ ഞാൻ കൊണ്ടുപോവുള്ളൂ. ഞങ്ങളും വന്നു. ഇന്ന് പോകണ്ടമ്മ. ഇന്ന് പോയേ പറ്റൂ. നമ്മൾ ഒരു ദിവസം ഓൾറെഡി ലീവ് എടുത്തല്ലേ, നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് അടുത്ത ആഴ്ച ലീവ് ഉള്ളപ്പോ വരാം. ഓക്കെ? സത്യമായിട്ട് ലീവ് ഉള്ളപ്പോ വരുമോ? സത്യമായിട്ട് ലീവ് ഉള്ളപ്പോ വരാം.
ഏ he he hooray.
എല്ലാ പാറുക്കുട്ടി എവിടെ? അത് ശരിയാണല്ലോ, പാറുക്കുട്ടി എവിടെ?
ഏ പാറുക്കുട്ടി ഇങ്ങോട്ട് വന്നില്ലേ?
പാറുക്കുട്ടി ഇങ്ങോട്ട് വന്നില്ലേ? ഇല്ലല്ലോ, പാറുക്കുട്ടി എന്തേ?